നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിൽ സീറ്റിനെ ചൊല്ലിയുള്ള തർക്കം അതിരൂക്ഷമാവുകയാണ്. എൻഡിഎയിൽ തർക്കം മൂർച്ഛിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഐക്യജനതാദളും ബിജെപിയും തമ്മിലുള്ള ഈ സ്വരച്ചേർച്ച കൃത്യമായി അത് മനസ്സിലാക്കി തന്നെയാണ് ഇപ്പോൾ ആർജെഡിയും കോൺഗ്രസും തമ്മിലുള്ള ധാരണ മുന്നോട്ട് പോകുന്നത്. പരമാവധി സീറ്റുകൾ നേടിയെടുക്കാൻ ഇത്തരത്തിലുള്ള പരസ്പര ധാരണ വലിയ മുതൽക്കൈയാകും എന്നുള്ള തീരുമാനമാണ് ഇരുവരും പങ്കുവയ്ക്കുന്നത്. കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളും ആർജെഡി നേതാക്കളും നിരവധി വട്ടം ചർച്ച ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ തവണ ഉള്ള സീറ്റ് വിഹിതം അതേപടി നിലനിർത്താൻ തന്നെയാണ് ധാരണ. നിയമസഭാ സീറ്റിൽ 70 സീറ്റുകളിലായിരുന്നു കഴിഞ്ഞ തവണ കോൺഗ്രസ് മത്സരിച്ചതെങ്കിൽ 19 മാത്രമാണ് ജയിക്കാൻ കഴിഞ്ഞത്. എന്നാൽ 2015-ലെ മികച്ച വിജയമായിരുന്നു. അന്ന് 41 സീറ്റുകളിൽ മത്സരിച്ചപ്പോൾ 27 സീറ്റുകൾ നേടിയെടുക്കാൻ കഴിഞ്ഞു. പടലപ്പിണക്കം അതിരൂക്ഷമാകുന്നത് 80ഓളം സീറ്റുകളെ ചൊല്ലിയാണ് എന്ന് വ്യക്തമാവുകയാണ്. ബിജെപിയും ഐക്യജനതാദളും തമ്മിലുള്ള പരസ്പര ധാരണ എല്ലാ തരത്തിലും പൊളിയുന്നു. കേന്ദ്രമന്ത്രിയായ ലലൻ സിംഗ് ഉൾപ്പെടെയുള്ളവർ തുറന്നടിക്കുകയാണ്. ചിരാഗ് പാസ്വാനെ മുന്നണിയിൽ ഉൾപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലും അവർക്ക് സീറ്റ് നൽകുന്ന കാര്യത്തിലും വലിയ രീതിയിലുള്ള ഭിന്നിപ്പാണ് ഉള്ളത്. ബിജെപിയുടെ അക്കൗണ്ടിൽ നിന്ന് സീറ്റ് കൊടുത്താൽ മതി, തങ്ങൾക്ക് അവകാശപ്പെട്ട സീറ്റിൽ നിന്നും ഒരിഞ്ച് പിന്നോട്ടില്ല എന്നുള്ളതാണ് ലലൻ സിംഗ് മറുപടിയായി പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിരാഗ് പാസ്വാനാണ് ഏറ്റവും കൂടുതൽ ഐക്യ ജനതാദൾ നേതാക്കളെ തിരഞ്ഞു പിടിച്ച് പരാജയപ്പെടുത്താൻ ആഹ്വാനം ചെയ്തതും റാലി നടത്തിയതും. അന്ന് അതിന് പ്രത്യുപകാരമായി ലഭിച്ചതാണ് ഇത്തവണത്തെ കേന്ദ്രമന്ത്രി സ്ഥാനമെന്ന് ഐക്യ ജനതാദൾ നേതാക്കൾ പരസ്യമായി കളിയാക്കിയത് ചെറുതായൊന്നുമല്ല ചിരാഗിനെ അലട്ടിയിരിക്കുന്നത്. ചിരാഗിന്റെ ബന്ധുവായിട്ടുള്ള പശുപതി പാരസ്, അദ്ദേഹം മുൻപ് നരേന്ദ്രമോദി സർക്കാരിൽ കേന്ദ്രമന്ത്രിയായിരുന്നു. അദ്ദേഹം ഇതാ ഇപ്പോൾ ആർജെഡിയുടെ കൂടെയാണ്. നമുക്കറിയാം, ഐക്യ ജനതാദൾ പിളർന്നപ്പോൾ അതിൽ ശരത് യാദവ് ഫാക്ഷനും ആർജെഡിയുടെ കൂടെയായിരുന്നു. അങ്ങനെയാണ് ആർജെഡിക്ക് സംഘടനാപരമായി കരുത്ത് നേടിയെടുക്കാൻ കഴിഞ്ഞത്. ഐക്യ ജനതാദളിന് പരമാവധി നിയമസഭാ സീറ്റിൽ കിട്ടുന്നത് 50ഓ 52 സീറ്റുകളൊക്കെയാണ്. എന്നാൽ ബിജെപിയുമായുള്ള വിലപേശലിൽ നിലവിൽ ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനം നിലനിർത്തുന്നുണ്ടെങ്കിലും നിതീഷിന് എപ്പോൾ വേണമെങ്കിലും പണി കിട്ടും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ഇപ്പോഴത്തെ അപകടം മണത്ത് വീണ്ടും ഒരു മുന്നണി മാറ്റത്തിന് നിതീഷ് തയ്യാറാകുമോ എന്നുള്ള രീതിയും ചർച്ച ചെയ്യപ്പെടുകയാണ്. ബീഹാറിൽ നമുക്കറിയാം, രാഹുൽ ഗാന്ധിയുടെ ഗ്രാഫ് കുതിച്ചുയരുകയാണ്. ഇതിനിടയിൽ അംബേദ്കർ ഹോസ്റ്റലിൽ സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ട കാര്യവും ദർഭംഗയിൽ വിവിധ പരിപാടികൾ നടത്തിയപ്പോഴും അദ്ദേഹത്തിനുണ്ടായ ഊഷ്മള വരവേൽപ്പ്, അവിടുത്തെ വിദ്യാർത്ഥി സംഘടനകളുമായുള്ള രാഹുൽ ഗാന്ധിയുടെ വലിയ തോതിലുള്ള ആശയപരമായിട്ടുള്ള സംവാദം ഉൾപ്പെടെയുള്ളത് പുതിയ തിരികൊളുത്തിയിരിക്കുകയാണ്. ഇതെല്ലാം വളരെ ആശ്ചര്യത്തോടെയും അത്ഭുതത്തോടു കൂടിയുമാണ് BJP നേതാക്കൾ മനസ്സിലാക്കുന്നത്. അവർക്ക് പലതും ദഹിക്കുന്നില്ല. മാത്രമല്ല, രവിശങ്കർ പ്രസാദും ഗിരിരാജ് സിംഗുമൊക്കെ ആകെ അങ്കലാപ്പിലാണ്. ഇത്തവണ BJPയുടെ ഒരു മുഖ്യമന്ത്രി മതി എന്നവർ വാശി പിടിക്കുകയാണ്. നിതീഷാണെങ്കിൽ അമ്പിനും വില്ലിനും അടുക്കുന്നുമില്ല.